പറഞ്ഞു വെച്ചുകൊണ്ട് ഒരു അടിപൊളി ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുക കേട്ടോ. രണ്ടാളും കൂടി പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് നീ വണ്ടീൻ്റെ ബേക്കിൽ ഇരുന്നാൽ മതി. ഞാൻ ഇരിക്കാനൊന്നും നിന്നില്ല, നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയിട്ട് ഏതോ ഒരു സ്ഥലത്തെത്തി രണ്ടോൻ പറയുന്നത് വെച്ചുകൊണ്ട് ഇത് നമ്മളെ സ്പോട്ടെത്തിയെന്ന്. ഏതാ സ്ഥലമെന്ന് പോലും എനിക്ക് മനസ്സിലാക്കില്ല കേട്ടോ. ഈ ബൈക്കും കൊണ്ട് ഒരാളിങ്ങനെ നിൽക്കുന്നില്ല, ഓല് ഞാളെ തന്നെ ഇങ്ങനെ നോക്കിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്ററ്റം കൊണ്ടുവന്നിട്ട് ഈ പാലത്തിൻ്റെ താഴെ ഇടാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണോ എന്താ വെച്ചാൽ ഓട്ടോറിക്ഷേൻ്റെ നമ്പർ KL 56 registration ആണല്ലോ, കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആയിക്കൊണ്ട് ഓൽക്ക് ഭയങ്കര സംശയവും. നോക്കുന്നേരം നമ്മൾ കോഴിക്കോട് വരെ എത്തി കേട്ടോ. ഇവരെന്തിനാ ഈ കോഴിക്കോട് വന്നതെന്നൊന്നും മനസ്സിലാക്കിയില്ല. ആരോടെന്തോ ഒരു സാധനം വാങ്ങാനായിട്ടാണ് വന്നതെന്ന് എന്നോട് പറഞ്ഞത്. അങ്ങനെയെല്ലാം കൂടി ഞാളടത്തിയതിന് ശേഷം ഞാൻ അന്നേരം അവനോട് പറഞ്ഞു വെച്ചുകൊണ്ട് അവിടെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി എന്നൊക്കെ പറഞ്ഞു. നോക്കുന്ന നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞാൾ നേരെ ആർന്ന് കാണ്ടിയോലൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ ഉറങ്ങാനുള്ള നേരമില്ല. എന്താ വെച്ചുകൊണ്ട് വെള്ളിയാഴ്ച അതിനെ കൊണ്ട് നഖം വെട്ടാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്നും ഇങ്ങനെ നഖം വെട്ട് നഖം വെട്ട് എന്ന് പറഞ്ഞതിനെ കൊണ്ട് നഖം വെട്ടി എടുത്തിട്ട് ഞാൻ എന്താക്കാണ് നഖം വെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങ് പോയി. അന്നേരം തന്നെ നമ്മളെ കൃതു ഉണ്ടായിരുന്ന ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി നോക്കും നഖം വെട്ടണമെന്ന് പറഞ്ഞിട്ട് ലോക കുലുമാല തന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിങ്ങനെ പോസ്റ്റ് മാതിരി നിന്നിട്ട് ഇങ്ങനെ നഖം വെട്ടുക. ഓരോ നഖവും നമ്മൾ അരിച്ച് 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 വെട്ടുന്ന സമയത്ത് ഓള് പിന്നെ ഒച്ച ഉണ്ടാക്കിയാൽ ഞാൻ നേരെ ഓളെടുത്ത് പോയി. ഓളെടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ നഖം കാണിക്ക്, ഞാനിങ്ങ് വെട്ടിത്തരാം. അതേമാതിരി ഓള് കൈയും കാണിച്ചു തന്നു കിട്ടുമോ. അപ്പുറത്തുനിന്നിട്ട് ഉമ്മ വിളിച്ചറിയുന്ന ഓളെ നഖമൊക്കെ വെട്ടിയാന്ന് ഇനി നഖം മുറിച്ചല്ലേണ്ടാന്ന്. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു നഖമൊന്നും ഞാൻ മുറിക്കാൻ നിൽക്കുന്നില്ല, എന്തായാലും മുറിച്ച നഖം എന്തായാലും അങ്ങ് അവിടെ തന്നെ വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്നോട് പറയുന്നു ഉമ്മ ഇന്ന് റഹ്മത്ത് ഖാൻ അവിടെ പോയിട്ട് എന്താക്ക് കറിവേപ്പില ഇങ്ങ് വാങ്ങിക്കൊണ്ടുവരീന്ന്. ഞാൻ ഷാൻചാനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു പറഞ്ഞതിനെ കൊണ്ട് നമ്മളെന്താക്കാണ് നേരെ ഷാൻചാനവിടെ പോകാൻ വേണ്ടി നിൽക്കുന്നേരെ കൃതുകൊണ്ട് പറയുന്നത് ഞാനും വരും. ഞാൻ പറഞ്ഞു നീ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നതിൻ്റെ ഇടയിൽ കൂടി രണ്ടാൾ ബൈക്ക് കൊടുത്തിട്ട് പോകുന്നു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് ഓക്കെ ഒക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ നേരെ നമ്മളെ റഹ്മത്ത് ഖാൻ അടുത്തേക്ക് പോകുക. അന്നേരം ഓളും എൻ്റെ ബൈക്കിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓടി, ഇവളെൻ്റെ ബൈക്കൊന്ന് ഓടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലൊക്കെ അതിനെ ഷാൻ ചന്താക്കി ആടെ ഇങ്ങനെ വെച്ചിക്ക് എന്തെന്ന് കറിവേപ്പില അതിങ്ങ് എടുത്തിക്കേന്നും പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു ഓടുന്ന സമയത്തുണ്ട് ഷാൻ ചാട് നീണ്ടു നോക്കുന്ന നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം. അത് സൈഡിൽ നിന്ന് അത് ഇപ്പോൾ ഏണ്ടോ കേട്ടോ. ആ ഏണ്ടോക്കലൊക്കെ കണ്ടതിന് ശേഷം ഞാൻ ഓളെ കൈമേൽ എന്താക്കി കറിവേപ്പില കൊടുത്തിട്ടാണ് പതുക്കെ വീട്ടിലെത്തിച്ചേന്ന്. അങ്ങനെ ഷാനിച്ച ഏണ്ടോക്കുന്ന അതേമാതിരി ഷാനിച്ച വരികയും ചെയ്തു. എന്നിട്ട് ക്യാമറ കണ്ടതിന് ശേഷം അങ്ങനെ ഞാൻ ആടെ ഓടിയതിന് ശേഷം ഓളും ഓടി. പൂച്ച വിടുന്ന ആളെ തന്നെ ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്. ഞങ്ങളെ രണ്ടാളെയും കളിയാണ്, ടോം ആൻഡ് ജെറി മാതിരിയുള്ള കളിയാണല്ലോ, ഞങ്ങളെപ്പോൾ അടി കൂടല. അന്നേരം ഓൾ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് പൂച്ച ഉണ്ട് ഞാൻ പോകാന്ന് പറഞ്ഞിട്ട് ഓളും ഓടിക്കുക. അതേമാതിരി ഞാനും ഓടി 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 ഒരു വൈക്കായതിനെ കൊണ്ട് ഓള് നേരെ പൈപ്പിൻ്റെ തൊട്ട് പോയിട്ട് കാലൊക്കെ കയറ്റി ഓളകത്തേക്ക് കയറുക. അങ്ങനെ ഓളകത്തേക്ക് കയറി വാങ്ങി കൊടുത്തതിനെ കൊണ്ട് ഞാൻ പള്ളിയിലേക്ക് പോയി തിരിച്ച് വീട്ടിലെത്തി നോക്കുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ ഓളേറ്റ് നന്നായിട്ട് ഇവിടുന്നുണ്ട് ഫുട്ബോൾ കളിക്കുന്നത്. രണ്ടാളും എന്താണ് ഭയങ്കര അടിയാണ്, ഭയങ്കര ഇഷ്ടമാണ് രണ്ടാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അങ്ങനെ അമ്മ ഇങ്ങോട്ടേക്ക് അടിക്കുന്നു, ഓൾ ഇങ്ങോട്ടേക്ക് അടിക്കുന്നു. ഞാനെല്ലാം കൂടി ആ ഒരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്കൊക്കെ അടിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് കൃതു എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നീ വീഡിയോ എടുക്കല്ല, നീ എൻ്റെ കൂടി കളിക്കാൻ വന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ അന്നേരം തന്നെ ക്യാമറ എന്താക്കി നേരെ നമ്മളെ അമ്മുവിൻ്റെ അടുത്ത് കൊടുത്ത്. അമ്മ അന്നേരം എന്താക്കി ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ഇയാളെ രണ്ടാളും കളിക്കുന്ന വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓളെ അടുത്ത് ക്യാമറ കൊടുത്തതിന് ശേഷം ഓള് ഞാളെ രണ്ടാളും കളിക്കുന്ന വീഡിയോ എടുത്തിട്ടോ. എന്നാ വെച്ചുകൊണ്ട് കൃതുവിന് എന്നെക്കാട്ടിയും ഭയങ്കരമായിട്ട് കളിക്കുന്ന ഓളോടി എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് എന്നോട് കളിച്ച നീ ബോൾ കൈമ തരുന്നില്ല, ഞാൻ മറ്റേ ആരെല്ലോ കളിക്കുന്ന മാതിരി ഓളെ പറ്റിച്ചിങ്ങനെ കളിക്കുക. കളിക്കാൻ അറിയില്ലെങ്കിലും ബോളിങ്ങനെ തട്ടി തട്ടി ഓള് ഒന്നൊന്നര കളി കേട്ടോ, നല്ലോണം വീണൊക്കെ കൊടുത്തേക്ക്. അങ്ങനെ ഉണ്ട് നമ്മൾ ആര് വിളിക്കും, നമ്മളൊരു ഫ്രണ്ട് വിളിക്കും, നമ്മളെ ചന്ദ്രേട്ടനുണ്ട് സൈഡിൽ നിൽക്കുന്നത്. ചന്ദ്രേട്ടൻ എന്നോട് ചോദിച്ച് എവിടെ പോകാന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടം വരെ വരാമെന്ന് പറഞ്ഞു, അപ്പോൾ ഓലെ കാണാൻ വേണ്ടിയിട്ട് പോകാന്ന്. അങ്ങനെയെല്ലാം കൂടി നമ്മൾ സഫീർക്ക വിളിച്ചതിനെ കൊണ്ട് ആമ്പിച്ചി കുളത്തിൻ്റെ സൈഡിൽ കുറച്ചേരം നിന്ന്. ഒരു രക്ഷയില്ല കേട്ടോ. ഏത് സമയത്ത് പോയാലും നല്ല കാലാവസ്ഥ. ഉച്ചക്ക് പോയാൽ നല്ല ചൂടും ഉണ്ടാകും, വൈകുന്നേരം പോയാൽ നല്ല കാലാവസ്ഥ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കേട്ടോ. നല്ല അടിപൊളി താമരമൊക്കെ ഉണ്ടാകുന്ന. സഫീർ ഖാനെ ഞാൻ അങ്ങോട്ടൊന്ന് വിളിച്ച ഉടനെ സഫീർ ഖാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ഥലം അങ്ങ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ല. ഞാൻ പറഞ്ഞു ആരോട് ചോദിച്ചാൽ മതി ആമ്പിച്ചി കുളമെന്ന്. അങ്ങനെയെല്ലാം കൂടി സഫീർ ഖാൻ ആമ്പിച്ചി കുളത്തിൻ്റെ അടുത്ത് എത്തുന്ന മാതിരി ഇങ്ങ് വീഡിയോയിൽ കാണാം. അതാ ബൈക്ക് കൊടുത്ത് വന്ന് അന്നേരം തന്നെ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ടല്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഓ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന്. അങ്ങനെ സഫീർ ഖാനെ കണ്ട് സഫീർ ഖാനോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ സഫീർ ഖാൻ പറഞ്ഞാൽ വണ്ടിമ കയറുന്നത്. സഫീർ ഖാൻ വണ്ടിമ കയറുമെന്ന് പറഞ്ഞതിന് സ്ഥിതിക്ക് നമുക്ക് എന്താക്കാൻ പറ്റൂല, കയറാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ക്യാമറ ഒക്കെ ഓഫാക്കിയിട്ട് നമ്മളെന്താണ് സഫീർ ഖാനോട് ഒന്ന് പുറക്കാട് വരെ പോയിക്ക്. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താക്കാം ബാക്കി കാണാം. അപ്പോൾ ബൈ.